വിശ്വാസം അതൊരു പാഴ്വാക്കായി മാറിക്കൊണ്ടിരിക്കുകയാണോ? ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം ക്രിസ്ത്യാനി ആയവനാണോ നീ? ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചാൽ ഹിന്ദുവും ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചാൽ ഇസ്ലാമുമായി നിന്റെ വിശ്വാസം ഒതുങ്ങി നിൽക്കുകയാണ്. നാം ഒന്ന് പിന്നോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഭയം കൊണ്ട് കല്ലിനെയും മരങ്ങളെയുമൊക്കെ ആരാധിച്ചിരുന്നവരുണ്ടായിരുന്നു. എന്നാൽ ജീവിതത്തിൽ യഥാർത്ഥ ദൈവത്തെ മനസ്സിലാക്കി കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് ആരാധിക്കുന്നവരുമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെയൊക്കെ വിശ്വാസം? എന്താകണം നമ്മുടെ വിശ്വാസം? ആരാണ് യഥാർത്ഥ ദൈവം? ആരെയാണ് നാം ആരാധിക്കേണ്ടത്? യേശുവിനെക്കുറിച്ച് കുറച്ചു പേർ പറയുന്നത് അവൻ നബിയാണെന്നാണ്. മറ്റു ചിലരാകട്ടെ അവൻ പ്രവാചകനാണെന്ന് പറയുന്നു. വേറെ ചിലർ അവനൊരു തച്ചൻ്റെ മകനാണെന്ന് പറഞ്ഞ് അവനെ പുച്ഛിക്കുന്നുണ്ട്. എന്നാൽ ഒരു വലിയ ജനസമൂഹം അവനെ ദൈവമായി കണ്ട് ആരാധിക്കുന്നു. അതെ, സത്യവിശ്വാസത്തിനെതിരെയുള്ള വ്യാജ പ്രചരണങ്ങളെയും പൊള്ളത്തരങ്ങളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന് യാഥാർത്ഥ്യങ്ങളെ തെളിവിൻ്റെയും ചരിത്രരേഖകളുടെയും അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മുടെ മുന്നിൽ അല്പസമയം ധാരാളം വിഷയങ്ങളും. എല്ലാവർക്കും നൈസ് ടെംപ്ലറിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏകദൈവ ആരാധകരാണ് ക്രൈസ്തവ സമൂഹം. അക്രൈസ്തവരെ പോലെ തന്നെ ക്രൈസ്തവർക്കിടയിലുള്ള ഒരു വിഭാഗം, ഏറെ പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലുള്ളൊരു സംശയമാണ്, ഏകദൈവ ആരാധകരാണെന്നുണ്ടെങ്കിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെയുള്ള മൂന്ന് വ്യക്തികളെ എന്തിനാരാധിക്കണം? ഈ മൂന്ന് വ്യക്തികളുടെ ആരാധന ബഹുദൈവ ആരാധനയല്ലേ? അങ്ങനെയാണെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നല്ലേ? ഇത്തരത്തിലുള്ള നിങ്ങളുടെ സംശയങ്ങളാണ് ഇന്ന് ഞങ്ങളുടെ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അതിന് നമ്മെ സഹായിക്കാനായി നമ്മുടെ വിശ്വാസ സംരക്ഷകനായി ഇന്നത്തെ നമ്മുടെ നൈറ്റ്സ് ടെംപ്ലറായി നമ്മോടൊപ്പം ആയിരിക്കുന്നത് KCBC ജാഗ്രതാ കമ്മീഷൻ അപ്പോളജിസ്റ്റായ റവറൻ ഫാദർ ആന്റണി തറേക്കടവിലാണ്. ഏറ്റവും സ്നേഹത്തോടെ അതിലുപരി ആദരവോടെ നമുക്ക് സ്വാഗതം ചെയ്യാം റവറൻ ഫാദർ ആന്റണി തറേക്കടവിൽ. അച്ഛാ, നൈസ് ടെംപ്ലറിൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, താങ്കൾ KCBC ജാഗ്രതാ കമ്മീഷൻ അപ്പോളജിസ്റ്റും കൂടിയാണ്. അപ്പോൾ താങ്കളോട് ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കും ജാഗ്രതയോടെ തന്നെ മറുപടികളാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എൻ്റെ മാത്രം ചോദ്യമല്ല, നമ്മുടെ ഒരുപറ്റം യുവാക്കൾ നമ്മളോട് ചോദിച്ച ചോദ്യമാണ് ഫാദറിനോട് ഞാൻ ചോദിക്കുന്നത്. ദൈവം ലോകത്തെ രക്ഷിക്കാനായിട്ട് ഒരു പ്രവാചകൻ എന്നോണം ധാരാളം പേരെ അയച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് യേശു എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്, അല്ലെങ്കിൽ പൊതുവെ പറയപ്പെടുന്നുണ്ട്. അത്തരത്തിൽ യേശു ഒരു പ്രവാചകൻ മാത്രമല്ലേ? അതല്ല, യേശു ഒരു പ്രവാചകൻ മാത്രമല്ല, യേശു ദൈവമാണ് എന്ന് പറയാനായിട്ടുള്ള എന്ത് വസ്തുതയാണ് അച്ഛൻ്റെ കയ്യിലുള്ളത്? അല്ലെങ്കിൽ അത് ശരിവയ്ക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് യേശു തന്നെ പറഞ്ഞിട്ടുണ്ടോ താൻ ദൈവമാണെന്ന്? ഇങ്ങനെയുള്ളൊരു ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ അച്ഛന് എന്ത് മറുപടിയാണ് പറയാൻ സാധിക്കുക?
സിറാജ്, ആദ്യം ഞാൻ ഈ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു മിശിഹായുടെ നാമത്തില് ഈ ഷെക്കീന ചാനലിന്റെ പ്രേക്ഷകരെയൊക്കെ ഒന്ന് അഭിവാദനം ചെയ്യുകയാണ്.
യെസ്.
ഈ ചോദ്യത്തില് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണിത്. പക്ഷെ ആ ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ആരാധിക്കുന്ന സത്യദൈവത്തെ കുറിച്ച് അറിവ് കുറവായതുകൊണ്ടാണ് അവരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതാണ് ഞാൻ പറയുന്നത്. അതിന്റെ കാരണം, ബൈബിൾ പുതിയ നിയമം നമ്മൾ വായിച്ചാൽ ഈശോ മിശിഹ പ്രവാചകനാണെന്ന് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ത്രിത്വമായതിനാൽ, ത്രിത്വം സ്നേഹ ദൈവമാണ്, ത്രിത്വം സ്നേഹമാണ്. സ്നേഹമായതുകൊണ്ട് തന്നെ ത്രിത്വം വെളിപ്പെടുന്ന ആ പുതിയ നിയമത്തിൽ ഞാൻ ദൈവം ഞാൻ ദൈവം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കാണുകയില്ല. പിതാവാണ് പുത്രനെ വെളിപ്പെടുത്തുന്നത്, പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തുന്നു, പുത്രൻ പരിശുദ്ധാത്മാവിനെ വെളിപ്പെടുത്തുന്നു, പരിശുദ്ധാത്മാവ് പുത്രനെ വെളിപ്പെടുത്തുന്നു. ഇങ്ങനെ പരസ്പര സ്നേഹത്തിന്റെ, നമ്മൾ മൂന്ന് പേര് ഒന്നിച്ചിങ്ങനെ പോകുമ്പോൾ അങ്ങനെയാണല്ലോ, ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ അവിടെ സ്നേഹസമൂഹമായിട്ടല്ല കാണുന്നത്, ദൈവം സ്നേഹസമൂഹമായിട്ടാണ് സ്വയം പ്രസന്റ് ചെയ്യുന്നത്. ഇനി തൃത്വത്തിന്റെ കാഴ്ചപ്പാട് നമുക്ക് കർത്താവിന് ജ്ഞാനസ്നാന അവസരത്തില് മത്തായിയുടെ 3-ാം അധ്യായത്തിലോ അല്ലെങ്കിൽ രൂപാന്തരീകരണത്തില് ലൂക്കയുടെ 9-ാം അധ്യായത്തിലോ ഒക്കെ നമുക്ക് കാണാവുന്നതാണ്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരേ സമയത്ത് പ്രത്യക്ഷപ്പെടുന്നത്.
ഓക്കെ.
ഇനി ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകള് നമ്മൾ 325 നിക്യാ സുനഹദോസിലാണ് ക്രിസ്തുവിനെ ദൈവമായിട്ട് പ്രഖ്യാപിച്ചതെന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷെ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനായിട്ടുള്ള വളരെ ന്യായമായ ഒരു വാദം എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ പറയുന്നത് മിക്കവാറും ഒരു പ്രത്യേക മതവിഭാഗമൊക്കെയാണ്. പുതിയ നിയമത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ക്രിസ്തു ദൈവമായിട്ട് പറഞ്ഞിരുന്നുവോ, അതായത് സ്വയം പറഞ്ഞിരുന്നുവോ, കേട്ടവർക്ക് മനസ്സിലായെന്ന് കാണാനായിട്ട് നമുക്ക് ഇഷ്ടംപോലെ ആവശ്യത്തിന് ദൈവവചനം ബൈബിളിലുണ്ട്. ഒന്നാമതായിട്ട് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 7-ാം വാക്യം വായിച്ചാൽ യഹൂദർ പറയുന്നത് എങ്ങനെയാണ്? ഞങ്ങൾക്കൊരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് അവൻ മരിക്കണം, കാരണം ഇവൻ തന്നെ തന്നെ ദൈവപുത്രനാക്കിയിരിക്കുന്നു എന്നാണ്. അത് യഹൂദർ കേട്ടവർ പറഞ്ഞതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 10:33 നമ്മൾ വായിച്ചാൽ, ഏതെങ്കിലും നല്ല പ്രവൃത്തി മൂലമല്ല, ദൈവദൂഷണം മൂലമാണ് ഞങ്ങൾ നിന്നെ കല്ലെറിയുന്നത്, കാരണം മനുഷ്യനായിരിക്കേ നീ നിന്നെ തന്നെ ദൈവമാക്കുന്നു എന്നാണ് 10:33 യഹൂദര് കർത്താവിനോട് പറയുന്നത്, യേശു ക്രിസ്തുവിനോട് പറയുന്നത്.
Okay.
യോഹന്നാന്റെ 5:18 വായിക്കുകയാണെങ്കിൽ, അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായി പരിശ്രമിച്ചു, കാരണം അവൻ സാബത്ത് ലംഘിക്കുക മാത്രമല്ല തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തന്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. ഇനി യോഹന്നാൻ 5:19 നമ്മൾ വായിച്ചാൽ കർത്താവ് തന്നെ പറഞ്ഞു, പിതാവ് ചെയ്യുന്നതെല്ലാം, ആ തൃത്വത്തിന്റെ കൺസെപ്റ്റിൽ തന്നെ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം യോഹന്നാന്റെ 10:30 നമ്മൾ വായിക്കുകയാണെങ്കിൽ ഞാനും പിതാവും ഒന്നാണെന്ന് ഈശോ പറയുന്നുണ്ട്.
Okay.
ഇനി ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 17:5 നമ്മൾ വായിക്കുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ, പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് ആദിയിൽ അങ്ങയോടൊത്തുണ്ടായിരുന്ന ആ മഹത്വത്താൽ എന്നെ ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ മഹത്വപ്പെടുത്തണമേ എന്ന് ഈ മനുഷ്യനായി തീർന്ന അവർ പ്രവാചകൻ എന്ന് പറയുന്ന ഈ യേശു ക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ട്.
ഓക്കെ
മത്തായിയുടെ സുവിശേഷം വായിച്ചാൽ 28:18 സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്. സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ അധികാരവും. ഇനി ഈ ടെക്സ്റ്റ്, ഈ ചോദ്യത്തിന് കൃത്യമായ ഒരു മറുപടി തരാനായിട്ട് പഴയ സുവിശേഷത്തിലേക്ക് പോവുകയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 8:24 ഈശോ തന്നെ പറയുന്നത്, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പഴയ നിയമത്തിൽ പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 3:14 മോശയ്ക്ക് ദൈവം വെളിപ്പെടുത്തിയ അതേ വാക്കാണ് യഹ്യേ അഷേർ യഹ്യേ. അത് ഗ്രീക്ക് ബൈബിളിൽ വന്നപ്പോഴത്തെ എഗോ എയ്മി എന്ന് വരും. ഇതേ സാധനമാണ് പുതിയ നിയമത്തിൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഈശോ പറയുന്നത്.
ഓക്കെ.
അതുകൊണ്ടാണ് സുവിശേഷത്തിന്റെ, അതായത് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അവസാനത്തിൽ കർത്താവിനെ കണ്ട് ബോധ്യപ്പെട്ട തോമാശ്ലീഹ എന്റെ കർത്താവേ എന്റെ ദൈവമേ എന്ന് ഈശോയെ വിളിക്കുന്നത്.
പലയിടത്തായിട്ടും യേശു ദൈവമാണെന്ന് തന്നെ പറയുന്നുണ്ട്, പറയപ്പെടുന്നുണ്ടെന്നൊക്കെ അച്ഛൻ ഇപ്പോൾ തെളിവുകൾ സഹിതം, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതെന്ന് പറയുന്ന ബൈബിളിലൂടെ തന്നെ അച്ഛൻ ഇപ്പോൾ അധ്യായവും വാക്യങ്ങളൊക്കെ വളരെ വിശദമായി പറഞ്ഞുകൊണ്ട് തന്നെ തെളിയിച്ചു. എങ്കിലും ഒരു കാര്യം കൂടി അതിനോട് ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യേശു ദൈവമാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അച്ഛൻ പ്രൂവ് ചെയ്തു. അതേപോലെ തന്നെ അപ്പം തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ വരുന്നതാണ്. അതായത് യേശു തന്നെ പറയുന്നുണ്ട്, ഞാൻ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാനൊരു സഹായകനെ അയക്കും. പക്ഷേ ആ സഹായകൻ ആരാണെന്നോ എന്താണെന്നോ വെളിപ്പെടുത്തുന്നതായിട്ട് ആരും പറയുന്നില്ല. അപ്പോൾ ഒരു സഹായകൻ അയക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന് എവിടെയെങ്കിലും നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കുന്ന ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന, അതായത് ത്രിത്വത്തിൽ മൂന്നാമത് പറയുന്ന ഈ പരിശുദ്ധാത്മാവ് യേശുവിന് ശേഷം വരാനിരിക്കുന്ന സഹായകനാണ് എന്നുള്ളതിന് എന്തെങ്കിലും തെളിവ് അച്ഛന് കാണിക്കാൻ സാധിക്കുമോ?
കത്തോലിക്ക സഭ തന്നെയാണ് ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞിരുന്നു, നിങ്ങൾ ജെറൂസലത്തിലിരുന്ന് പ്രാർത്ഥിക്കുക, ഞാൻ പിതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പരിശുദ്ധാത്മാവിനെ അയക്കുമെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവ് വന്നു, സഭ സ്ഥാപിക്കപ്പെട്ടു. പിന്നീട് മതമർദ്ദനത്തിന്റെ 3 നൂറ്റാണ്ട് കാലം സഭ പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് തന്നെയാണ് ജീവിച്ചിരുന്നത്. പരിശുദ്ധാത്മാവ് ഇല്ല, അത് വേറൊരാളാണെന്ന് പറഞ്ഞത് ഏകദേശം 35 ജനറേഷൻ കഴിഞ്ഞിട്ട് 6-7 നൂറ്റാണ്ട് കഴിയുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രസ്താവന തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് എൻ്റെ സമകാലികർ പറയുന്നതും എനിക്ക് ശേഷം 6-7 നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരാള് ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് വേറൊരു കാര്യം പറയുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതുകൊണ്ട് അത് എന്താണ് നമുക്ക് സ്വീകാര്യമല്ല. രണ്ടാമത്തെ ഒരു ചോദ്യം, ഈ രണ്ട് ഗ്രന്ഥങ്ങളും കൂടി എടുത്തു വെക്കുകയാണെങ്കിൽ, അതായത് മാറിയ ആളുകൾ പറയുന്നവരുടെ ഗ്രന്ഥവും നമ്മുടെ ഗ്രന്ഥവും കൂടി എടുത്തു വെക്കുകയാണെങ്കിൽ ഒരു ചെറിയ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവും. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 7-ാം വാക്യം വായിച്ചാൽ, 16-7 വായിച്ചാൽ ഈശോ പറയുന്നത് ഞാൻ പോയി കഴിയുമ്പോൾ ഞാൻ ആത്മാവിനെ അയക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആത്മാവിനെ അയക്കും.
ഓക്കെ.
എന്നാൽ അവര് വാദിക്കുന്ന അവരുടെ ഗ്രന്ഥമെടുത്ത് വായിച്ചാൽ അവരുടെ ദൈവമാണ് അവരുടെ ആളെ അയക്കുന്നത്, അവരുടെ പ്രവാചകനെ അയക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇത് രണ്ടും കൂടെ കൂട്ടി വെക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ അയക്കുന്നത് ഈശോയാണെങ്കിൽ ഈശോ ദൈവമാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതായത് പരിശുദ്ധാത്മാവിനെ അയക്കുന്ന ബൈബിൾ അനുസരിച്ച് ഈശോയാണ്, അല്ലെങ്കിൽ പിതാവാണ്.
ഓക്കെ.
അവരുടെ ചിന്തയനുസരിച്ച് അവരുടെ ദൈവമാണ് അയക്കുന്നത്. ഇനി അയാളാണെന്ന് പറയുകയാണെങ്കിൽ ഈ അയക്കുന്നയാൾ എന്തായാലും ദൈവമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെയുള്ള വാദഗതികൾ ഒന്നിത് വളരെ നൂറ്റാണ്ടുകൾക്ക് ശേഷം എഴുതപ്പെട്ടതാണ്. എൻ്റെ കഥ പറയേണ്ടത് എൻ്റെ സമകാലികരും അങ്ങനെയുള്ളവരാണ്, അല്ലാതെ ഏതോ ഒരു കാലത്തുള്ള ഒരാളുകളല്ലാതെ പറയേണ്ടത്. പിന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത് ഇന്നും ലോകത്ത് നടക്കുന്ന മതമർദ്ദനങ്ങളും ഒക്കെ അത് സഭ അതിജീവിച്ചുകൊണ്ട് സമാധാനമായിട്ട് പോകുന്നുണ്ട് എങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ട് മാത്രമാണ്.
ഒരു കാര്യം കൂടി, സാധാരണക്കാർക്ക് ഉള്ള രീതിയിലാണ് അത് ചോദിക്കുന്നത്. അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ ആ രീതിക്ക് എടുക്കുക. കാരണം നമ്മൾ ജോർദാനിൽ വെച്ച് ഈശോ മാമോദിസ സ്വീകരിച്ചപ്പോൾ സ്വർഗം തുറക്കപ്പെടുകയും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ അവിടുത്തെ മേൽ എഴുന്നള്ളി വരികയും ചെയ്തു എന്ന് നമ്മൾ ഇങ്ങനെ ബൈബിളിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ആ വന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പിന്നീട് ഈശോ പിന്നെ പറയുകയാണ്, ഞാൻ പോയിട്ട് നിങ്ങൾക്കൊരു സഹായകനെ അയക്കുമെന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് രീതിയിൽ സംസാരം വരുമ്പോൾ, അപ്പോൾ പരിശുദ്ധാത്മാവ് ഈശോ ഇവിടെ ജീവിച്ചിരുന്നു, അതായത് 33 വയസ്സ് വരെ ഈശോ ഉണ്ടായി, അത് കഴിഞ്ഞ് പരസ്യ ജീവിതം ആരംഭിച്ചു. ഈ കാലയളവിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. അതല്ല, യേശുവിൻ്റെ മരണശേഷമാണോ സഹായകനായി പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നത്?
വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ബൈബിളിന്റെ ദൈവശാസ്ത്രം അനുസരിച്ച് മനുഷ്യൻ ആദിയിൽ പാപം ചെയ്തപ്പോൾ മനുഷ്യന് ദൈവിക ജീവൻ നഷ്ടമായി. ഈ ദൈവജീവൻ കൊടുക്കാനായിട്ടാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്, മനുഷ്യനായിട്ട് വന്നത്.
ഓക്കെ.
ആദ്യമായിട്ട് ആ ദൈവിക ജീവൻ ഒരു മനുഷ്യന് പിന്നെ ലൈവ് ആകുന്നത് കർത്താവ് ഈശോമിശിഹായിലാണ്. ആദത്തിന്റെ പാപം അനുസരണക്കേടാണെങ്കിൽ ഈ കർത്താവ് കാണിച്ച അനുസരണയിലൂടെ ഒരു പൂർണ്ണനായ മനുഷ്യന്റെ ആത്മാവിനെ മരണത്തിലൂടെ പിതാവിന് സമർപ്പിച്ചു കഴിഞ്ഞപ്പോഴാണ് മനുഷ്യരിലേക്ക് പരിശുദ്ധാത്മാവ് വരാനായിട്ടുള്ള വേദി ഒരുങ്ങുന്നത്, മനുഷ്യനിലേക്ക്.
ഓക്കെ.
അതിന്റെ ഭാഗമായിട്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 20-ാം അധ്യായത്തിൽ ഈശോ ഉത്ഥാനശേഷ ശിഷ്യരിലേക്ക് ഊതിക്കൊണ്ട് അവരിൽ ആത്മാവിനെ നിവേശിപ്പിക്കുന്നത്. അതോടുകൂടി ആദിയിൽ ദൈവം സൃഷ്ടിച്ചതുപോലെയുള്ള ഒരു മനുഷ്യന് അവിടെ രൂപം കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരുക്കമാണ്. എന്തിനുള്ള ഒരുക്കം എന്ന് ചോദിച്ചാൽ ലോകത്തെ മുഴുവനും രക്ഷിക്കാനായിട്ടുള്ള ദൈവിക പദ്ധതിയുടെ ഒരുക്കം.
ഓക്കെ.
ഇനി ഈ മനുഷ്യരെ ഉപയോഗിച്ചുകൊണ്ടാണ് പന്തക്കുസ്തായിൽ കർത്താവ് പ്രസംഗിക്കുന്നതും ആ പ്രസംഗിക്കുന്ന അവസരത്തിൽ പരിശുദ്ധാത്മാവ് ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മേലും വരുന്നത്. ഇത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള രക്ഷാകര കർമ്മത്തിന്റെ ഭാഗമാണ്.
ഓക്കെ.
മനുഷ്യൻ ദൈവത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നുപോയി. ഇനി മനുഷ്യനിലേക്ക് ദൈവാത്മാവ് നിവേശിപ്പിക്കാൻ കർത്താവ് ഈശോമിശിഹ മനുഷ്യനായി പിറക്കണം. പിറന്നിട്ട് പൂർണ്ണ മനുഷ്യനായിട്ട് ജീവിച്ച് മനുഷ്യന്റെ പാപങ്ങൾക്ക് മനുഷ്യനെന്ന നിലയിൽ പരിഹാരം ചെയ്ത് തീർത്തു കഴിയുമ്പോൾ മനുഷ്യകുലത്തിന് പരിശുദ്ധാത്മ ദൈവിക ചൈതന്യത്തെ വീണ്ടും സ്വീകരിക്കാനായിട്ടുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. നമ്മുടെ കടം വീട്ടിൽ തീരണം. അങ്ങനെ കഴിവ് ലഭിച്ചു കഴിഞ്ഞിട്ട് ഇനി എല്ലാവർക്കും അത് കിട്ടാനായിട്ടുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ആദ്യം ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നതും പിന്നീട് പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവിന്റെ പ്രസംഗമാണ് പിന്നെ നടക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രസംഗത്തിലൂടെ സഭയ്ക്ക് ലോകത്തിൽ മുഴുവനും കൊടുക്കുന്നതും.
ഓക്കെ
പിന്നെ ലോകാരംഭം എന്നതുപോലെ എല്ലാ പ്രാരംഭവും ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവാണ്. ഈശോയുടെ ജീവിതത്തിന്റെ ആരംഭം പോലെ തന്നെ ലോകത്തിന്റെ ആരംഭം പോലെ തന്നെ സഭയുടെ ആരംഭവും ചെയ്യേണ്ടത് പരിശുദ്ധാത്മാവായതുകൊണ്ട് തന്നെ അവിടെ പരിശുദ്ധാത്മാവ് വന്നേ പറ്റൂ.
ഓക്കെ അച്ഛാ,
കാരണം അത് പരിശുദ്ധാത്മാവിന്റെ ദൗത്യമാണ്.
ഓക്കെ
തൃത്വത്തിൽ അങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ ദൗത്യമുണ്ട്. ആ ദൗത്യത്തിലാണ് ഈ വെളിപാട് നിൽക്കുന്നത്.
ഓക്കെ, ഞാൻ വരാം. ഓക്കെ, ഞാൻ അതിൽ വേറൊരു കാര്യം കൂടി ചോദിക്കുകയാണ്. കാരണം ഇപ്പോൾ അച്ഛൻ പറഞ്ഞു സഭയുടെ തുടക്കത്തിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടായിരിക്കും. അപ്പോൾ സഭയുടെ പ്രവർത്തനം തുടങ്ങുക എന്ന് പറയുന്നത് ഈശോയുടെ മരണശേഷമാണ്. യേശു മരിച്ചിട്ടില്ല എന്നൊരു കൂട്ടർ പറയുന്നുണ്ട്. മരിച്ചിട്ടുണ്ടെങ്കിൽ ഒബിയസ്ലി യേശു ഉയർത്തെണീറ്റിരിക്കണം. അപ്പോൾ യേശു മരിച്ചിട്ടില്ല, ഉയർത്തെണീറ്റിട്ടില്ല എന്നൊരു വാദമുണ്ട്. ഇപ്പോൾ യേശു മരിച്ചിട്ടുണ്ട് എന്ന് അച്ഛന് പറയാൻ സാധിക്കുമെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ യേശു ഉയർത്തെണീറ്റിട്ടുണ്ട് എന്നുള്ളതിനും തെളിവുകൾ കാണിക്കണം.
ക്രിസ്തു മരിച്ചു ഉയർത്തു എന്നുള്ളതിന് അടിസ്ഥാനം സഭയുടെ എക്സിസ്റ്റൻസ് തന്നെയാണ്. അത് അവിടെ ഇരിക്കട്ടെ. ഇനി ചരിത്രപരമായിട്ടുള്ള സാക്ഷ്യം, എഴുതിയ സാക്ഷ്യം, ഇതാണല്ലോ ശാസ്ത്രീയമായിട്ട് നമുക്ക് സമീപിക്കാം.
അതെ അതെ, ആ
അന്വേഷിച്ചാൽ യേശു ക്രിസ്തുവിനോളം ചരിത്ര സാക്ഷ്യമുള്ള ഒരു വ്യക്തിയും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യേശു ക്രിസ്തു ഈശോ മിശിഹ മരിച്ചു, കുരിശിൽ മരിച്ചു എന്നുള്ളതിന് ചരിത്രകാരന്മാരുടെ സാക്ഷ്യമുണ്ട്, അക്കാലത്തെ ചരിത്രകാരന്മാരുടെ സാക്ഷ്യമുണ്ട്, യഹൂദരുടെ, യേശോയുടെ അതേ വിഭാഗമായിരുന്ന യഹൂദരുടെ സാക്ഷ്യമുണ്ട്, നിരീശ്വരന്മാരുടെ സാക്ഷ്യമുണ്ട്, ക്രിസ്തീയ സാക്ഷ്യവുമുണ്ട്. ചുരുക്കമായിട്ട് പല സാക്ഷ്യങ്ങളും കർത്താവ് മരിച്ചു എന്നുള്ളതിന്റെ സാക്ഷ്യങ്ങൾ മാത്രം ഞാൻ പറയാം.
ഓക്കെ
റോമൻ ചരിത്രകാരനായിട്ടുള്ള താലസ് ആണ് നമ്മുടെ ആദ്യത്തെ സാക്ഷ്യം. ഇദ്ദേഹം BC 1154 മുതൽ AD 50 വരെയുള്ള ചരിത്രം എഴുതിയ ആളാണ്.
ഓക്കെ
ട്രോയ് നഗരത്തിന്റെ പതനത്തെ കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: തിബേരിയ സീസറിന്റെ 15-ാം വർഷം പലസ്തീനായിലെ നസ്രത്തിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനെ റോമാക്കാർ കുരിശിൽ തറച്ചപ്പോൾ പകൽ അന്ധകാരമുണ്ടായി എന്നാണ് പറഞ്ഞത്. ഈ അന്ധകാരത്തെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായം 44-ാം അധ്യായത്തിൽ കാണാം.
ഓക്കെ
ഈ അന്ധകാരം ഉണ്ടായതുകൊണ്ട് റോമിന്റെ തീരുമാനം തെറ്റാണെന്നൊരു ചിന്ത ദേശത്ത് പരക്കാൻ ഇടയാക്കി എന്നാണ് താലസ് എഴുതി വെച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ചരിത്ര സാക്ഷ്യം എന്ന് പറയുന്നത് കൊർണേലിയോസ് ടാസിറ്റസ് ആണ്. അദ്ദേഹം ഏഷ്യ മൈനറിലെ റോമൻ പ്രോകോൺസുൾ ആയിരുന്നു. 5 ഗ്രന്ഥങ്ങൾ പ്രധാനമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നാളാഗമങ്ങൾ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, അഞ്ചാമത്തെ അല്ല, അടുത്ത ഗ്രന്ഥമാണ്, AD 14 64, 14 മുതൽ 64 വരെയുള്ള ചരിത്രമാണ് അദ്ദേഹം പറയുന്നത്. ഇതിനകത്ത് എഴുതിയത് 116 AD. റോമാ നഗരം പുതുക്കി പണിയാനായിട്ട് നീറോ ചക്രവർത്തി റോമാ നഗരത്തിന് തീ വെച്ചു.
ഓക്കെ
ചക്രവർത്തിയുടെ ഓരോ ചിന്തകള്. തീ വെച്ചപ്പോൾ അതിന് പേരുദോഷം ഉണ്ടായി. പേരുദോഷം ഉണ്ടായപ്പോൾ അത് റോമിലെ ഏറ്റവും ബലഹീനരായിട്ടുള്ള ഒരു ഗ്രൂപ്പായിരുന്നു ക്രിസ്ത്യാനികൾ. ഉടനെ അവരുടെ മേലെ ആരോപിച്ചിട്ട് അവരെ പീഡിപ്പിച്ചു.
എന്നിട്ട് അദ്ദേഹം എഴുതുകയാണ്, ഈ വിഭാഗത്തിന്റെ സ്ഥാപകനായ ക്രിസ്തു തിബേരിയസ് സീസറിന്റെ കാലത്ത് യൂദായുടെ പ്രൊക്കുറേറ്റർ ആയിരുന്ന പന്തിയോസ് പിലാത്തോസ് വധശിക്ഷയ്ക്ക് വിധിച്ച ആളാണെന്ന്. ഇത് നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ അനേഴ്സ് എന്ന് പറയുന്ന നാളാഗമങ്ങളില് 15-ാമത്തെ ബുക്കില് 44-ാമത്തെ അധ്യായത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ചരിത്ര സാക്ഷ്യം സെറാപ്പിയോന്റേതാണ്. അദ്ദേഹം സിറിയയിലെ ഒരു തത്വജ്ഞാനിയാണ്. AD 73 അദ്ദേഹം എഴുതുന്നത്.
Okay
ജയിലിൽ നിന്നുകൊണ്ട് തന്റെ മകനൊരു കത്തെഴുതാണ്. കത്തെഴുതുമ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം എഴുതുന്നത്. സോക്രട്ടീസും പൈതഗോറസും യേശുക്രിസ്തു ഒക്കെ ഇങ്ങനെ ലൈനായിട്ട് വെച്ചുകൊണ്ടാണ് എഴുതുന്നത്. അദ്ദേഹം പറയുകയാണ്, സോക്രട്ടീസിനെ വധിച്ചതുകൊണ്ട് അത്തേനക്കാർക്ക്, ഗ്രീക്കുകാർക്ക് എന്ത് കിട്ടി? ശിക്ഷയായി പകർച്ചവ്യാധിയും ദാരിദ്ര്യവും. പൈതഗോറസിനെ വധിച്ചതുകൊണ്ട് സാമോസുകാർക്ക് എന്ത് കിട്ടി? അവരുടെ ദേശം മണൽ കൊണ്ട് മൂടിപ്പോയി. തങ്ങളുടെ തത്വജ്ഞാനിയായ രാജാവിനെ വധിച്ചതുകൊണ്ട് യഹൂദർക്ക് എന്ത് നേട്ടമുണ്ടായി? തുടർന്ന് അവരുടെ ദേശം നാമാവശേഷമായി എന്ന്. ഇതിന്റെ മാനുസ്ക്രിപ്റ്റ് ഇന്ന് നമുക്ക് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ കിട്ടും, 14658-ാമത്തെ നമ്പറിൽ. ഈ മൂന്ന് ചരിത്ര സാക്ഷ്യങ്ങളും പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് ഈശോ കുരിശിൽ മരിച്ചു എന്ന് പറയുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് കർത്താവിന്റെ തന്നെ മതവിഭാഗമായിരുന്ന യഹൂദരുടേതാണ്. അതിൽ ഒന്നാമത്തെ ജോസേഫൂസ് ആണ്. അദ്ദേഹം എഴുതുന്നത് അദ്ദേഹത്തിന്റെ 18-ാമത്തെ, അദ്ദേഹത്തിന്റെ മൂന്ന് പുസ്തകമുണ്ട് നമുക്കറിയാമല്ലോ. യഹൂദ യുദ്ധങ്ങളുണ്ട്, ആപ്യോനെതിരെയുണ്ട്, യഹൂദ പൗരാണികത്വമുണ്ട്. ഈ യഹൂദ പൗരാണികത്വം എന്ന ഗ്രന്ഥത്തിന്റെ 18-ാമത്തെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ നമ്പറിൽ 63-ാമത്തെ പാരഗ്രാഫില് ക്രിസ്തു എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്, മിശിഹ. ക്രിസ്തു നീതിമാനായ ഒരു മനുഷ്യനായിരുന്നു. യഹൂദരും വിജാതീയരുമായ ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പീലാത്തോസിന്റെ കാലത്ത് അദ്ദേഹം ക്രൂശിക്കപ്പെട്ടു. മരണശേഷം അദ്ദേഹം ഉയർത്തു, ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. യഹൂദ പ്രവാചകന്മാർ പ്രവചിച്ച മിശിഹായാണെന്ന് അദ്ദേഹത്തെ പലരും കരുതിയിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യരായ ക്രിസ്ത്യാനികൾ ഇന്നുമുണ്ടെന്ന് ജോസേഫൂസ്. ഇദ്ദേഹം ഒരു യഹൂദ പുരോഹിതനായിരുന്നു. റോമാക്കാരുടെ കൂടെ പോയി പിടിച്ചു കഴിഞ്ഞപ്പോൾ റോമാക്കാരുടെ കൂടെ റോമിൽ പോയി പിന്നെ ചരിത്രം എഴുതി ജീവിച്ചയാളാണ് അദ്ദേഹം. യഹൂദ പുരോഹിതനായിരുന്നു എന്ന് ഓർക്കണം.
okay
യഹൂദരുടെ മറ്റൊരു സാക്ഷി നമുക്ക് ബാബിലോണിയൻ തൽമൂദിൽ കാണാം.
okay
Sanhedrin 43a ഇത് 70-നും 200-നും ഇടയ്ക്ക് AD എഴുതപ്പെട്ടതാണ്. പെസഹായുടെ വൈകുന്നേരം യേശു ക്രിസ്തുവിനെ തൂക്കിലേറ്റി, യേശുവിനെ തൂക്കിലേറ്റി, യേശു നസ്രത്തിൽ നിന്ന് യേശുവിനെ തൂക്കിലേറ്റി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
okay.
ഇത്രയേറെ സാക്ഷ്യങ്ങളുള്ള ഒരു ചരിത്ര പുരുഷൻ ലോകത്ത് കാണുകയില്ല.
അച്ഛൻ, ഞാൻ വേറൊരു ചോദ്യത്തിലേക്കും കൂടി കടക്കുകയാണ്. അതായത് നമുക്കറിയാം, ഇപ്പം അച്ഛൻ പറഞ്ഞു പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഇവർ ബന്ധപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കൊരു ഏക ദൈവം പോരെ? അതായത് മൂന്ന് വ്യക്തികളെയായിട്ട് നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമുണ്ടോ? ഒരൊറ്റ വ്യക്തിയിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ പോരെ? അതായത് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരാൾ ചോദിച്ചാൽ, അതായത് മൂന്ന് വ്യക്തികളെ നമ്മൾ ആരാധിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ഒരു വ്യക്തി ചോദിച്ചാൽ അച്ഛൻ എന്ത് മറുപടി പറയാൻ പറ്റും?
ഉണ്ട് എന്ന് തന്നെ പറയും. കാരണം വിശ്വാസം എന്ന് പറയുന്നത് വെളിപാടിന്റെ ബാക്കിയായിട്ടുണ്ടാകുന്നതാണ്. ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തി, സത്യം വെളിപ്പെടുത്തി കഴിയുമ്പോൾ അതിന് മനുഷ്യന് കൊടുക്കുന്ന മറുപടിയാണ് വിശ്വാസം. വിശ്വാസം അപ്പൊ വെളിപാടിന് ചേർന്നതായിരിക്കണം. നമുക്ക് പഴയ നിയമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിചാരിക്കുക. പഴയ നിയമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ത്രിത്വവിശ്വാസത്തിന്റെ വലിയ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അത് പൂർണ്ണമായിട്ട് വെളിപ്പെട്ടിട്ടില്ല. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു കഴിഞ്ഞപ്പോഴാണ് ത്രിത്വം എന്ന പ്രോബ്ലം ഉണ്ടാകുന്നത്.
ഓക്കെ.
മനുഷ്യനായിട്ട് അവതരിച്ചപ്പോ നമ്മുടെ റിയാക്ഷൻ ആ വെളിപാടിന് ചേർന്നതായിരിക്കണം. അതിനല്ലാത്ത ചേരാത്ത വെളിപാട് അപൂർണമായിട്ടുള്ള ഒരു മതമോ അപൂർണമായിട്ടുള്ള നമ്മുടെ ഒരു പ്രതികരണമോ ആണ്.
ഓക്കെ.
അതുകൊണ്ട് ത്രിത്വവിശ്വാസം ഉണ്ടായേ പറ്റൂ. ത്രിത്വമാണ് ദൈവം എന്ന് കർത്താവ് വളരെ കൃത്യമായിട്ട് നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ത്രിത്വമാണ് ദൈവം, ത്രിത്വത്തിലാണ് വിശ്വസിക്കേണ്ടത്, ത്രിത്വത്തിലാണ് നിങ്ങൾ പ്രസംഗിക്കേണ്ടത്, ത്രിത്വത്തിലാണ് ജ്ഞാനസ്നാനം സ്വീകരിക്കേണ്ടത്, ത്രിത്വത്തിലാണ് നിങ്ങളെ സ്വയം ആശീർവദിക്കേണ്ടത്, ത്രിത്വത്തിലാണ് നിങ്ങളെല്ലാം ആരംഭിക്കേണ്ടതെന്ന് കർത്താവ് നന്നായിട്ട് നമുക്ക് എന്താണ് ദൈവവചനത്തിലൂടെയും പാരമ്പര്യത്തിലൂടെയും തന്നിട്ടുണ്ട്. അപ്പോ ആ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഈ വിശ്വാസം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വഴിക്ക് തിരിയുന്നത് വെളിപാടിന് ചേർന്ന ഒരു എന്താണ് പ്രതികരണമല്ല എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
നമ്മൾ ഇപ്പോൾ എല്ലാ പള്ളിയിലും ചെന്നാൽ സക്രാരിയുണ്ട്. അവിടെ നമ്മൾ പറയണത് തിരുവോസ്തിയുടെ മുന്നിലാണ്, ഈശോ അപ്പമായി ഇരിക്കുന്ന തിരുവോസ്തിയുടെ മുന്നിലാണ് നമ്മൾ ആരാധനകളെല്ലാം സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ ത്രിത്വം എന്ന് നമ്മൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സാധാരണക്കാരുടെ ഭാഷയിൽ ഈ ത്രിത്വം എന്നൊക്കെ പറയുമ്പോൾ അവർ അതിൽ 3 പേരുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ 3 പേരെയും നമ്മൾ എന്തിലാണ് നമ്മൾ ഇവരെ കാണുന്നത്? അതായത് ഈ ത്രിത്വം എന്നത് ഒരു സാധാരണ വിശ്വാസിയുടെ കാഴ്ചപ്പാടിൽ അവൻ ഓസ്തിയിലിരിക്കുന്ന അവിടെ ദൈവമായി കാണുന്നു. ഈ തിരുവോസ്തി ദൈവമായി കണ്ട് അവൻ സ്വീകരിക്കുന്നു. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മുട്ടുമടക്കി അവൻ പ്രണമിച്ച് ആരാധിക്കുന്നു. അപ്പോൾ ഈ ത്രിത്വത്തെ ആരാധിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ എന്താണ് ത്രിത്വം എന്നത് സാധാരണക്കാരുടെ ഭാഷയിൽ അച്ഛനൊന്ന് പറഞ്ഞു തരാൻ സാധിക്കുമോ?
ത്രിത്വം എന്ന് പറഞ്ഞാല് ദിവ്യകാരുണ്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് ഈശോ മനുഷ്യനായി അവതരിച്ച ഈശോ നമ്മുടെ ഇടയിൽ കൗദാശികമായിട്ട് സന്നിധനാകുന്ന ഒരു അവസരമാണ്. എന്നാൽ ഈ ദിവ്യകാരുണ്യം ജന്മമെടുക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പിതാവിനോടുള്ള സ്തുതിയിലാണ്, ഇല്ലേ?
ഓക്കെ. ആ.
സീറോ മലബാർ സഭയുടെ കുർബാന ആരംഭിക്കുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പറഞ്ഞുകൊണ്ട് തന്നെയാണ്. മൂന്ന് പേർക്കും സ്തുതി പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ടാണ് കുർബാന ആരംഭിക്കുന്നത്.
ഓക്കെ.
ഓരോ കൂദാശയും കർത്താവിന്റെ മരണശേഷം ഇവിടെ ഇഫക്റ്റ് ചെയ്യുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണ്. ഇനി ഇവർ മൂന്ന് പേരും കൂടെ നിൽക്കുമ്പോഴുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് ദിവ്യകാരുണ്യം അൾത്താരയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോ അത് പിന്നെ നമ്മൾ ഈശോയുടെ സ്നേഹം കാണിക്കുന്നതിന്റെ ഭാഗമായിട്ടൊരു എന്താണ് ദിവ്യകാരുണ്യ ആരാധന നടത്തുന്നു, സ്നേഹിക്കുന്നു, ഈശോയെ സ്നേഹിക്കുന്നു എന്നൊക്കെ അതുമായിട്ട് ബന്ധമുള്ളൂ. ഈ ത്രിത്വം എന്താണ് എന്ന് ചോദിച്ചാല് സിമ്പിളായിട്ട് പറയണമെങ്കിൽ ഇതൊരു വിശ്വാസത്യമാണെന്ന് ഓർക്കുക. വിശ്വാസത്യമായതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് യുക്തിക്കകത്തോട്ടിട്ട് എടുക്കാൻ പറ്റില്ല, അത് സയൻസ് മാത്രമേ പറ്റുള്ളൂ.
ആ.
കൃത്യമായിട്ട് വിശ്വസിക്കാനായിട്ട് ഞാൻ പറയാനാണെങ്കിൽ നമ്മുടെ വെളിപാടിന്റെ അടിസ്ഥാനമായതുകൊണ്ട് ദൈവം ഒരുവനേയുള്ളൂ. നിയമാവർത്തന പുസ്തകമോ ഏശയ്യായുടെ പുസ്തകം 43-ാം അധ്യായം 10-ാം വാക്യം മുതലോ ഇതെല്ലാം വായിച്ചാൽ പുതിയ നിയമത്തിൽ മാർക്കോസിന് 12:29 എല്ലാം നമുക്കിത് കാണാം.
ആ
ഈ ഏക ദൈവം നിത്യമായി നിലനിൽക്കുന്നത് മൂന്ന് വ്യക്തികളായിട്ടാണ് നിത്യമായിട്ട് നിലനിൽക്കുന്നത്.
ഓക്കെ.
ഇവർ വ്യത്യസ്തരായ വ്യക്തികളാണ്, ദൗത്യങ്ങളൊക്കെ ആയിട്ട് ഇവർ തുല്യരാണ്. ഇതാണ് അടിസ്ഥാന കൺസെപ്റ്റ്. പിതാവിലുള്ള ദൈവിക സത്ത അതേ അളവിൽ പുത്രൻ നിൽക്കുന്നു, അതേ അളവിൽ പരിശുദ്ധാത്മാവിൽ നിൽക്കുന്നു. ഇത് പങ്കിടുന്ന ദൈവത്തിൽ ഒരു ദൈവത്വം ഇങ്ങനെ അതിങ്ങനെ മൂന്ന് പേര് പങ്കിട്ടെടുത്തിരിക്കുക അതല്ല, പങ്കിട്ടാൽ ദൈവത്വം അപൂർണമാകും. നേരെ മറിച്ച് പൂർണ്ണമായ ദൈവത്വം അവരിൽ മൂന്ന് പേരിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ത്രിത്വത്തിന്റെ കൺസെപ്റ്റ്.
ഓക്കെ.
ഇത് നമുക്ക് ഒരു സെന്റൻസ് പറയുകയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം വാക്യം വായിച്ചാൽ, പിതാവിനുള്ളതെല്ലാം എന്റേതാണ്, അവിടുന്ന് അവൻ എനിക്കുള്ളതെന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കുന്നു. പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവര് മൂന്നും ഒരേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. മൂന്ന് വ്യത്യസ്ത വ്യക്തികളാണെന്ന് ഓർക്കുക. പിതാവ് ദൈവമാണ് നമുക്കറിയാം, പുത്രൻ ദൈവമാണ് നമുക്കറിയാം, പരിശുദ്ധാത്മാവ് ദൈവമാണ്. ഇനി പിതാവ് പുത്രനല്ല, പുത്രൻ പിതാവല്ല, പരിശുദ്ധാത്മാവ് പിതാവല്ല. ഇവര് തുല്യരായ വ്യക്തികളാണ്. ഇത് തമ്മിലുള്ള ബന്ധം വേണമല്ലോ. എന്താണ് ബന്ധം? ബന്ധം കാണിക്കാനായിട്ട് രണ്ട് വാക്കുകളാണ് നമ്മൾ ബൈബിളിൽ ഉപയോഗിക്കുന്നത് പ്രാർത്ഥനയിലും. ഒന്ന് പിതാവിൽ നിന്ന് ജനിച്ചവെന്ന് പറയും.
ആ
ഇത് ഇങ്ങനെ ആര്യൂസ് പണ്ട് പറഞ്ഞതുപോലെ ആ ഭാഷയുടെ വാക്യം ഇപ്പൊ പലതും കേൾക്കുന്നത്. ജനിച്ചവെന്ന് പറഞ്ഞാൽ ഉടനെ എന്താണ്, ഒരു സമയം ഉണ്ടായിരുന്നു ഇല്ലാഞ്ഞെന്ന് പറയുന്നതല്ലേ ഇത്. പിതാവേ എന്ന് വിളിച്ചത് കൊണ്ട് നമ്മൾ മനുഷ്യന്റെ ഭാഷയിൽ പിതാവ് എന്ന് പറയുന്നത് ജനിപ്പിക്കുന്ന ആളാണെന്നുള്ള സെൻസിൽ നമ്മൾ വെറുതെ ബന്ധം കാണിക്കാൻ ജനിച്ചു എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ദൈവമായിരുന്നു വചനമെന്നാണ് ആദിയിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ കാര്യം പുറപ്പെടുന്ന എന്നാണ് പറയുന്നത്. പുറപ്പെടുന്ന എന്ന് പറയുന്നതും ഈ ബന്ധം കാണിക്കാനായിട്ട് പറയുന്നതാണ്. ഇനി തൃത്വത്തെക്കുറിച്ച് പലരും മോഡലാണ് അന്വേഷിക്കുന്നത്. ഒരു മോഡൽ എങ്ങനെയാണ്? ഇതൊരു ആത്മീയ കാര്യമായതുകൊണ്ട് ഒരു മോഡൽ കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം.
ഓക്കെ.
ഇത് മോഡലായതുകൊണ്ടല്ല, അതിനൊരു പരിഹാരം ആത്മീയ കാര്യത്തിനില്ല. ഭൗതികമായ ഒരു കാര്യം എടുത്ത് ആത്മീയ ഒരു ഉദാഹരണം പറയാൻ പറ്റില്ല. ചിലർ ഐസ് കട്ടയും വെള്ളവും നീരാവിയും എന്ന് പറയും, മൂന്ന് രൂപങ്ങളല്ല.
ആ യെസ്.
പിന്നെ സൂര്യൻ അതിന്റെ ചൂട് അതിന്റെ വെളിച്ചം എന്ന് പറയും. സൂര്യൻ പിതാവ്, വെളിച്ചം പുത്രൻ, ചൂട് പരിശുദ്ധാത്മാവെന്ന് പറയും. ഉറവ വെള്ളം ഒഴുക്കെന്നൊക്കെ പറയും. ഇത് ഭൗതികമായ കാര്യങ്ങളായിട്ട് കാര്യമായിട്ടൊന്നും അത് സ്വാധീനിക്കാൻ പറ്റില്ല. ഒരു ചെറിയ ഒരു 2-3 ഉദാഹരണങ്ങൾ ചെറിയൊരു ഐഡിയ നമുക്ക് തരുന്നത്, ഒന്ന് ശരീരം, ജീവൻ, ആത്മാവെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഉണ്ടോ.
ഓക്കെ.
മറ്റൊരു ഉദാഹരണം ബൈബിളിലുള്ളത് ദൈവത്തിന്റെ പ്രതിച്ഛായയായിട്ട് സൃഷ്ടിക്കപ്പെട്ട കുടുംബമാണ്.
ഓക്കെ.
നമുക്കങ്ങനെ ഐഡിയലായിട്ടുള്ള കുടുംബങ്ങൾ ഒത്തിരി കാണുകയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് കുടുംബങ്ങളില്ലെന്നുള്ള അർത്ഥത്തിലല്ല ഈ പറയുന്ന ഉദാഹരണം.
ആ ഓക്കെ.
ഒരേ ശരീരമായി ഒരേ ആത്മാവായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവർ രണ്ട് ബോഡിയായിരിക്കും, ഒരു ശരീരമായിരിക്കും.
യെസ്.
അത് ഒരു ഐഡിയലാണ്, പക്ഷെ അതിലേക്ക് എത്താനായിട്ടുള്ളൊരു ആശയം. ഇനി ഇതിലേക്ക് എത്താൻ വേറെ ഒരു ഉദാഹരണം പറയാം. ഇത് മുഴുവൻ നല്ല ഉദാഹരണങ്ങളായതുകൊണ്ടല്ല, എന്തെങ്കിലും ഒരു ആശയം കിട്ടാനായിട്ട്. ഞങ്ങൾ 10 പേര് കൂടി ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിക്കുക. നമ്മളെല്ലാവരുടെ 10 പേര് ഇരിക്കുകയാണ്.
ഓക്കെ.
നമ്മൾ പൂർണ്ണ ക്രിസ്ത്യാനികളാന്ന് വിചാരിക്കുക. നമുക്ക് യാതൊരു കുറവ്, നമ്മൾ എന്തും ജീവൻ കൊടുക്കാൻ തയ്യാറുള്ള ക്രിസ്ത്യാനികളാന്ന് വിചാരിക്കുക. ക്രിസ്തീയത അതിന്റെ പൂർണ്ണതയിൽ എന്നിലുണ്ടെന്ന് വിചാരിക്കുക, സിറാജിലുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ നമ്മൾ 10 പേരും കൂടുന്നതിന് ഒരു സമൂഹം എന്നാ പറയുക, ഒരു ക്രിസ്തീയ സമൂഹം, മാതൃകാപരമായ ഒരു ക്രിസ്തീയ സമൂഹം.
അതെ.
ഇതിനകത്ത് ക്രിസ്തീയത അതിന്റെ പൂർണ്ണതയിൽ എന്നിലുമുണ്ട്, സിറാജിലുമുണ്ട്. അപ്പോ ദൈവത്തിന്റെ ആ സത്ത പിതാവിലും പുത്രനിലും പരിശുദ്ധാത്മാവിനും പൂർണ്ണമായിട്ട് നിൽക്കുന്നു. ഇത് ഏക ദൈവമാണ്. അവർ തമ്മിലുള്ള വഴക്കും വക്കാണമൊന്നുമില്ല. പക്ഷേ സ്നേഹത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരേ ദൈവമാണെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്.
ഓക്കെ.
ബൈബിൾ പഠിപ്പിക്കുന്നതേ നമുക്കറിയത്തുള്ളൂ വെളിപാട്.
ഓക്കെ.
ഏകദൈവ വിശ്വാസം യുക്തിക്കനുസരിച്ചുള്ള ഒരു ഏകദൈവ വിശ്വാസത്തിൽ ആർക്കും എത്താം.
ഓക്കെ.
അതായത് അല്പം ബുദ്ധിയുണ്ടെങ്കിൽ ഈ ലോകത്ത് നടക്കുന്ന കോടാനുകോടി സംഭവങ്ങൾ, ഒരു വൈറസ് വന്നപ്പോൾ നമുക്ക് പിടികിട്ടുന്നില്ല ലോകത്തെക്കുറിച്ച്, ഈ സംഭവങ്ങളെല്ലാം നയിക്കുന്ന നിയന്താവായ ഒരു ശക്തി ലോകത്തുണ്ടായിരിക്കണം. അങ്ങനെ രണ്ട് ശക്തി ഉണ്ടാകാൻ പാടില്ല. കാരണം രണ്ട് ശക്തി ഉണ്ടെങ്കിൽ ഒരാളുടെ ശക്തി പരിമിതമാവും.
അതെ.
അപ്പൊ ഒരു ശക്തി ഉണ്ടാവണം. ആ ശക്തി ഏകദൈവമാണെന്ന് പറയാൻ ഏതൊരു മനുഷ്യനും പറ്റും.
ഓക്കെ.
വെളിപാട് പറ്റിയല്ല. വെളിപാട് കിട്ടണമെങ്കിൽ, സത്യദൈവത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അത് മനുഷ്യയുക്തിയിലല്ല, ദൈവിക യുക്തിയിൽ അധിഷ്ഠിതമായ ഏകദൈവ വിശ്വാസമായിരിക്കണം.
ഓക്കെ.
അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ മാനുഷികമായ ഉദാഹരണങ്ങൾ നിൽക്കുന്നതല്ല കേട്ടോ. ഒരല്പം ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ഉദാഹരണമാണ്.
ആ.
4 പേര് പൂർണ്ണ സമർപ്പിതരായ ക്രിസ്ത്യാനികളുണ്ട് എങ്കിൽ ഈ ക്രിസ്തീയത എന്ന് പറയുന്നത് ഈ മനുഷ്യൻ പൂർണ്ണമായിട്ടുണ്ട്.
ഓക്കെ.
ഇതുപോലെ ഈ മനുഷ്യനും പൂർണ്ണമായിട്ടുണ്ട്.
ഓക്കെ.
ഇവര് ചേരുമ്പോൾ ഒരു ക്രിസ്തീയ സമൂഹമുണ്ടാവും.
ഓക്കെ.
ഇത് ഒരു ഒരു എന്താണ്, ഒരു ഹെരസിയായിട്ട് പറഞ്ഞേക്കരുത്. ഇത് അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു ഉദാഹരണം.
ആ.
നമുക്ക് അവിടെ ഒരു ക്രിസ്തീയ സമൂഹമുണ്ട്. നമ്മൾ പറയുമ്പോൾ ഒരു ക്രിസ്തീയ സമൂഹമേ ഉള്ളൂ.
ഓക്കെ.
ആ ക്രിസ്തീയ സമൂഹത്തില് 3, 4, 10 വ്യക്തികളുണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. എത്ര ചൈതന്യമുണ്ട്? ഒരു ചൈതന്യമേ ഉള്ളൂ. ആ ഒരു സെൻസിലാണ് ഞാനതിനെ ഒരു അല്പം ഗ്രാഹ്യമാക്കാൻ ഒരു നല്ല ഉദാഹരണം ഞാൻ പറയുന്നില്ല, കാരണം അങ്ങനെ നല്ല ഉദാഹരണം പറയാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ അച്ഛാ, അപ്പോൾ വളരെ അച്ഛൻ കറക്റ്റായിട്ട് തന്നെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇത് മൂന്ന് വ്യക്തികളാണ് തന്നെയും അവർ ഏക ദൈവമാണ് എന്നുള്ളത് തന്നെ അച്ഛൻ പല രീതിയിലും ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇത്രയും നമുക്ക് വ്യക്തതയോട് കൂടി കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല സംശയങ്ങൾക്കും ക്രിസ്ത്യാനി ആയിരിക്കെ മറ്റുള്ളവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ നന്നായി തന്നെ മറുപടി പറയാനും ആ മറുപടി പറയുന്നതിലൂടെ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടാനും സാധിക്കും. അപ്പോൾ അച്ഛനെ പോലുള്ളവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള അറിവുകൾ ശരിക്കും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ഞങ്ങൾ ഇനിയും അത് ഒത്തിരിയേറെ പ്രതീക്ഷിക്കുന്നുണ്ട്. താങ്കളുടെ വിലപ്പെട്ട സമയം നമ്മുടെ നൈസ് ടെംപ്ലറിലൂടെ ദൈവജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ യുവതലമുറയ്ക്ക് വേണ്ടി ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ്.
ഓക്കെ, thank you എല്ലാവർക്കും.
ഓക്കെ, നമ്മുടെ സംശയങ്ങളൊന്നും ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. നമുക്കറിയാം, ഒരു മനുഷ്യൻ്റെ മരണം വരെ നമ്മളുടെ സംശയങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിൽ വെച്ച് പല വ്യക്തികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഈ മറുപടികൾ, അല്ലെങ്കിൽ നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടി കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന ആനന്ദം, സന്തോഷം, അതൊക്കെ വളരെ വലുതാണ്. അത്തരത്തിലുള്ള നിങ്ങളുടെ മറ്റൊരു സംശയ നിവാരണവുമായി, അത് പറയാൻ പാകമുള്ള ഒരു അതിഥിയുമായി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അതുവരെ നമുക്ക് കാത്തിരിക്കാം. Take care and good bye.